ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് മാത്രമല്ല കേട്ടോ, നാളെ വരാൻ ഇരിക്കുന്ന ചെമ്പനീർ പൂവിൻ്റെ എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷം കൂടെ ചേർത്തിട്ടുള്ള റിവ്യൂ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം കേട്ടോ. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയനെയാണ്. പ്രിയൻ്റെ ആ ഒരു ലോക്കറ്റ്, പ്രിയൻ്റെ ഫോട്ടോ ഒട്ടിച്ച ലോക്കറ്റ് ഉണ്ടല്ലോ, പാതി പാറുവിൻ്റെ കയ്യിലിരിക്കുന്ന, അത് കാണുന്നില്ല എന്ന് പറഞ്ഞ് പ്രിയൻ ചുറ്റിനും അന്വേഷിക്കുകയാണ്. ഈ സമയത്ത് ദർശന ആ വഴി പോകുന്നത് കൊണ്ട് തന്നെ ദർശന ആ ലോക്കറ്റ് എടുത്തിട്ടുണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ട് പ്രിയൻ ദർശനയോട് ചോദിക്കുകയാണ്, എടി ദർശന, മര്യാദക്ക് അതെനിക്ക് തിരിച്ചുതാ. എന്ത് തിരിച്ചു തരാൻ? ഞാനൊന്നും എടുത്തിട്ടില്ല, എനിക്കറിയാം നീ എടുത്തിട്ടുണ്ടെന്ന്. എടാ ഞാൻ എടുത്തിട്ടില്ലടാ, അല്ലെങ്കിൽ തന്നെ എന്തുന്നാ നീ ഇവിടെ വെച്ചിരിക്കുന്നത്? ഏ എന്ത് തിരിച്ചു തരാനാ നീ ഈ പറയുന്നത്? എന്തൊക്കെ പറയുന്നേ? ദേ ദർശനെ, എൻ്റെ അടുത്ത് വേഷം കെട്ടാൻ നിൽക്കരുത്, മര്യാദക്ക് നീ എടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചുതാ. അങ്ങനെ എന്താണെങ്കിൽ നീ വെച്ചേന്നൊന്ന് എനിക്ക് കാണണം. നോക്കടാ, നീ നോക്ക്, നോക്കി കണ്ടുപിടിക്കടാ. ഏ ആഹാ, അങ്ങനെ അറിയണമല്ലോ. ഇതുവരെ എൻ്റെ അടുത്ത് ഇത്രയും ചൂടായിട്ട് നീ സംസാരിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ഇത്രയും ചൂടാവുന്നത്. എങ്കിൽ പിന്നെ അതെന്താന്നുള്ളത് എനിക്കറിയണമല്ലോ, ആ വിലപ്പെട്ട സാധനം പറയടാ നീ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കാട്ടോ. ഈ സമയത്ത് ഇവരുടെ തർക്കം കേട്ടുകൊണ്ട് അമ്മ വരികയാണ്. അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഈ തർക്കിച്ച് സമയം കളഞ്ഞ് മതിയായില്ലേ? എന്തിനാ ആവശ്യമില്ലാതെ രണ്ടുപേരും കൂടി ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താ എന്താ പ്രശ്നം? അമ്മേ, ഞാനല്ലമ്മേ തർക്കിച്ചത്, ഇവനാ, ചേട്ടനാ എന്നോട് തർക്കിച്ചത്. ചുമ്മാ എന്നോട് ദേഷ്യപ്പെടുകയും ചെയ്തു. ഇതുവരെ എന്നോട് ഇതുപോലെ അവൻ ദേഷ്യപ്പെട്ടിട്ടില്ല. അവൻ എന്തോ സാധനം കാണുന്നില്ല എന്ന്, അത് ഞാനാ എടുത്തതെന്ന് പറഞ്ഞിട്ടാ അവൻ എന്നെ ദേഷ്യപ്പെടുന്നത്. എന്ത് സാധനമാണെന്ന് ചോദിച്ചിട്ട് അവൻ മിണ്ടുന്നുമില്ല. അമ്മ ചോദിക്കമ്മേന്ന് പറയാണ്. അപ്പൊ അമ്മ ചോദിക്കുകയാണ്, എടാ നിന്റെ എന്ത് സാധന കാണാതെ പോയത്? എന്തിനാ നീ അവളോട് ദേഷ്യപ്പെട്ടത്? അതിനും വേണ്ടി വിലപ്പെട്ട എന്ത് സാധന നിനക്ക് നഷ്ടമായത്? നീ ഒന്ന് പറയടാന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ മിണ്ടാതെ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ, പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് കാരണം മിണ്ടാതെ നിൽക്കുന്ന പ്രിയനെ കാണുമ്പോൾ അനിയത്തി പറയാണ്, അമ്മേ ഇവൻ്റെ ഉള്ളിലെ കള്ളത്തരങ്ങളുടെ കൂടാരമാണ്, ഇവൻ അടിമുടി കള്ളത്തരമുണ്ട്, എന്തൊക്കെയോ ഇവൻ ഒളിപ്പിക്കുന്നുണ്ട് അമ്മേ, അമ്മ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, ആ മനുഷ്യന്മാരല്ലേ, എല്ലാ മനുഷ്യന്മാർക്കും എല്ലാ കാര്യം അമ്മേനോടും പെങ്ങളോടും പറയാൻ പറ്റുമോ? അവരവരുടെ ഉള്ളിൽ പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ടാവും, അതൊരു കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. ഞാൻ എന്തായാലും ഇനി നിന്നോട് ചോദിക്കുന്നില്ല നീ എന്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത് നിന്റെ ചരടിൻ്റെ ഒരറ്റം എൻ്റെ കയ്യിലാണെന്നാണ്. അതനുസരിച്ച് നീ ഞാൻ പറയുന്നതിനപ്പുറത്തേക്ക് പോവില്ല എന്നും അമ്മ വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും അമ്മയോട് സ്നേഹമുള്ള മോനാണെങ്കിൽ നീ അമ്മയെ വിഷമിപ്പിക്കില്ല. പിന്നെ എന്താണ് ഏതാണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ലെങ്കിലും ഒരു കാര്യം കൂടെ ഞാൻ മോനോട് പറയുകയാണ്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമുക്ക് വിധിച്ചതാണെങ്കിൽ നമ്മളെ തേടി അത് വരും. എത്ര ദൂരെ കാണാതെ പോയാലും പിന്നീട് അത് നമ്മുടെ കയ്യിൽ തന്നെ വരും. എങ്കിൽ ചിലത് നമ്മൾ എത്ര പൊതിഞ്ഞു പിടിക്കാൻ നോക്കിയാലും എത്ര നല്ല രീതിയിൽ സംരക്ഷിച്ചാലും അത് നമുക്ക് കിട്ടാൻ യോഗമില്ലെങ്കിൽ അത് കിട്ടില്ല മോനെ, അതങ്ങനെയാണ് എന്ന് പറയാട്ടോ. ഇത് കേട്ട പ്രിയന് ഭയങ്കര വിഷമം തോന്നുകയാണ്. അങ്ങനെ അമ്മ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പൊ ദർശന പറയാണ്, എടാ നിനക്കത് കിട്ടൂലടാ, അത് കിട്ടാത്ത എന്താണെന്നറിയാമോ? എൻ്റെ പ്രാക്കാടാ. നിനക്കത് കിട്ടാണ്ട് കിട്ടാണ്ട് വരുമ്പോൾ നീ എന്നെ വിളിക്കും, മോളെ ദർശനെ ഒന്ന് വന്നേ, ചേട്ടൻ ആ സാധനം നോക്കി കണ്ടുപിടിച്ച് താടീന്ന്. അപ്പം ഞാൻ ചോദിക്കും നിൻ്റെ അടുത്ത് അതെന്ത് സാധനമാണെന്ന്. അപ്പം നീ എന്നോട് പറഞ്ഞല്ലേ മതിയാവുള്ളൂ. അപ്പം നീ എന്നോട് പറയൂടാ അതെന്ത് സാധനമാണെന്ന്. അങ്ങനെ ഞാൻ അറിയും. അപ്പം ഞാൻ നിനക്ക് നോക്കി കണ്ടുപിടിച്ച് തരും. പക്ഷേ അത് വെറുതെ ഒന്നും തരില്ല. എനിക്ക് രണ്ട് മൂന്ന് ചുരിദാർ പീസുകൾ എടുത്ത് തരാമെന്ന് നിന്നെ കൊണ്ട് പ്രോമിസ് ചെയ്യിച്ചിട്ട് മാത്രമേ ഞാൻ നോക്കി കണ്ടുപിടിച്ച് തരുള്ളൂ. അതുവരെ നീ നോക്കടാ, നോക്ക്, നിനക്ക് കിട്ടാൻ പോകുന്നില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് അനിയത്തി അവിടെ നിന്ന് പോവാട്ടോ. പ്രിയനാണെങ്കിൽ ഭയങ്കര വിഷമം തോന്നുകയാണ്. പ്രിയൻ ചുറ്റിനും നോക്കുമ്പോൾ കിട്ടുന്നില്ല കേട്ടോ. പിന്നെ നോക്കുമ്പോൾ പെട്ടെന്ന് ആ വെച്ചിരുന്ന ഇടത്ത് നിന്ന് കുറച്ചങ്ങ് മാറി ഈ ലോക്കറ്റ് കിട്ടുകയാണ്. പ്രിയന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സത്യഭാമേനാണ് കാണിക്കുന്നത്. അപ്പോൾ സത്യഭാമ പോവാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ മുക്തയോടും ഭൂമികയോടും ഒക്കെ സംസാരിച്ചുകൊണ്ട് സത്യഭാമ നിൽക്കുകയാണ്. അപ്പോൾ സത്യഭാമ ഭൂമിയോ ഭൂമികയോട് പറയുകയാണ്, വിവാഹം എന്ന് പറയുന്നത് അതൊരു യോഗമാണല്ലോ. മുക്ത എപ്പം കല്യാണത്തിന് സമ്മതിക്കുന്നോ അല്ലെങ്കിൽ ഇപ്പം എനിക്കൊരു കല്യാണം വേണമെന്ന് പറയുമോ അപ്പോൾ വിവാഹം നടത്താമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പെട്ടെന്നായിപ്പോയി ഈ വിവാഹം. ശരിക്കും പറഞ്ഞാൽ അവൻ വന്ന് ഇവളോട് പ്രപ്പോസ് ചെയ്യുന്നതിന് മുന്നായിട്ട് എന്നോട് വന്ന് പറഞ്ഞു. അതിൽ തന്നെ അരവിന്ദിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കിക്കൂടെ? ഇപ്പോഴത്തെ ആൺപിള്ളേരാരെങ്കിലും അമ്മമാരെ കണ്ട് പറയുമോ? ഇല്ല, പെൺപിള്ളേരുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യും. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാതെ അവൻ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ എന്നോട് വന്ന് സംസാരിച്ചു. പിന്നെ ഞാനൊന്നും നോക്കിയില്ല. ഇവളുടെ സമ്മതം അന്വേഷിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവളുടെ മുഖത്താണെങ്കിൽ ഭയങ്കര സന്തോഷം. അതോടുകൂടി ഇവക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. പിന്നെ വെച്ച് താമസിപ്പിച്ചില്ല, അങ്ങ് കല്യാണം ഉറപ്പിച്ചു. എന്തായാലും നിശ്ചയമെല്ലാം അടുത്ത് തന്നെയുണ്ട്, കല്യാണം അധികം വെച്ച് താമസിപ്പിക്കാതെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ മുക്തയുടെ മുഖത്തിനാണെങ്കിൽ വലിയ തെളിച്ചൊന്നുമില്ല. ദൈവമേ, കൈലാഷായിരിക്കും ചെക്കനെന്ന് വിചാരിച്ചുകൊണ്ട് അറിയാതെ ഇൻട്രസ്റ്റ് ഉണ്ടെന്നൊന്ന് പറഞ്ഞുപോയി. ഈ കുരുത്തം കെട്ടവനാണ് ചെറുക്കൻ എന്നറിഞ്ഞിരുന്നെങ്കിൽ ഞാനെങ്ങും ഇൻട്രസ്റ്റ് കാണിക്കില്ലായിരുന്നു. അമ്മ എന്താ പറയുന്നത്, അവൻ എൻ്റെ പിന്നാലെ നടന്നിട്ടില്ലാന്നോ? അവൻ പത്ത് നൂറ് തവണ എന്നെ കല്യാണം കഴിക്ക് കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞ് എന്നെ കെഞ്ചിയതാണ്. ഇതിപ്പോൾ അമ്മേനെ പിടിച്ചെടുക്കാനായിട്ടുള്ള അവൻ്റെ അടവല്ലേ, അല്ലാതെ എന്താണ് എന്നിങ്ങനെ മുക്ത അടക്കം പറയാട്ടോ. അപ്പൊ ഭൂമിക പറയാണ്, അത് ശരിയാണ്, സ്നേഹിക്കുന്ന പുരുഷനോടൊപ്പം തന്നെ ജീവിക്കാൻ പറ്റുക എന്നുള്ളത് അതൊരു വലിയ ഭാഗ്യമാണെന്ന് പറഞ്ഞിട്ട് അവരുടെ മുഖത്തിന് പെട്ടെന്നൊരു മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഈ പി കെ ആറും അതുപോലെ തന്നെ ഭൂമികയും തമ്മിൽ പ്രണയം ഉണ്ടായിട്ടുണ്ടാവണം, അവർക്കിടയിലും നിൽക്കാൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യം വന്നിട്ടുണ്ടാവണം എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കാണ് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ മുക്തയുടെ മുഖത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അമ്മ പറയുകയാണ്, അവനെ കാണാനും നല്ല മിടുക്കനാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഭൂമിക ചോദിക്കുകയാണ്, അത് ശരി, അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണോ? നമ്മുടെ കൈലാഷിനെ പോലെയാണോ? കൈലാഷിൻ്റെ ഉയരവും കൈലാഷിൻ്റെ പോലത്തെ വണ്ണവും ഒക്കെ ഉണ്ടോ? ഏറെക്കുറെ കൈലാഷിൻ്റെ വണ്ണവും ഉയരവും ഒക്കെ ഉണ്ടെന്ന് പറയാണ് നമ്മുടെ മുക്ത. അത് ശരി, അപ്പോൾ കൈലാഷിനെ പോലെ സുന്ദരനാണോ? അവൻ്റെ നിറമാണോ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും അല്ല, അത്ര സുന്ദരനൊന്നും അല്ലാന്ന് മുക്ത പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ സത്യഭാമ പറയുകയാണ്, ആ ഇവളുടെ കണ്ണിൽ കൈലാഷിനേക്കാളും സുന്ദരൻ അവനാ അരവിന്ദ. അങ്ങനെയാണല്ലോ, ഇവൾക്ക് എന്തായാലും അരവിന്ദനെ നന്നായിട്ട് ഇഷ്ടമായി ഭൂമിക, അത് ശരി തന്നെയാണ് എന്ന് പറയാണ്. ഈ സമയത്ത് അമ്മയാണെങ്കിൽ യാദൃശ്ചികമായിട്ട് നമ്മുടെ മുക്തയുടെ കയ്യിലേക്ക് നോക്കുമ്പോൾ കയ്യിൽ അച്ഛൻ്റെ ബ്രേസ്ലെറ്റ് കിടക്കുന്നില്ല. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, അല്ല മോളെ, നിന്റെ കയ്യിൽ അമ്മ അച്ഛൻ്റെ ബ്രേസ്ലെറ്റ് തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതെന്തേ അത് കാണുന്നില്ലല്ലോ, അതെവിടെ കൊണ്ടുപോയി നീ കളഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മുക്ത ആകെ ഷോക്കാവാണ് കേട്ടോ. അത് പിന്നെ അമ്മ, എൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലോ, ഇതെവിടെ പോയി എന്നറിയില്ല, ഞാൻ എന്തായാലും എൻ്റെ റൂമിൽ ചെന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് നോക്കാണ്. ഈ സമയത്ത് സത്യഭാമ പറയാണ്, ഭൂമിയെ ആ ബ്രേസ്ലെറ്റ് പോയെ എനിക്ക് ഭയങ്കര വിഷമാവും, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ അതിലാണുള്ളത്, ഇവള് ഇപ്പോൾ അത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോടും അതുപോലെ തന്നെ അവളുടെ അച്ഛനോടും അവൾക്ക് സ്നേഹമില്ല എന്നല്ലേ എൻ്റെ അർത്ഥം. എൻ്റെ പൊന്ന് സത്യഭാമേ, നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, അറിയാതെ പോയതല്ലേ, അവൾ എന്തായാലും അത് കണ്ടുപിടിച്ചോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ മുക്ത ഇറങ്ങി വരികയാണ്. അമ്മ ഞാൻ അവിടെയൊക്കെ നോക്കി കാണുന്നില്ല. എന്താ ചിന്നു നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ നിന്റെ കയ്യിൽ വിശ്വസിച്ചല്ലേ ഞാനിതൊക്കെ തന്നത്? ഒരു സിഇഒ ആണ് സ്ഥാപനത്തിൻ്റെ, എന്നിട്ട് ഒരു അടുക്കും ചിട്ടയുമില്ല, ഒരു ഉത്തരവാദിത്വം ഇല്ല, ഇതിങ്ങനെ നടക്കുന്നത് എന്താണ്? നോക്ക് ചിന്നു, ആ ബ്രേസ്ലെറ്റ് എനിക്ക് എത്രത്തോളം വിലപ്പെട്ടതാണെന്നുള്ളത് ഞാൻ നിന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ. നിന്റെ അച്ഛനെ നഷ്ടപ്പെട്ടതിന് ശേഷം എൻ്റെ കയ്യിൽ നിന്റെ അച്ഛൻ്റേതെന്ന് പറയാൻ അത് മാത്രമേ ഉണ്ടായുള്ളൂ. അച്ഛൻ കൂടെയുള്ള ഒരു തോന്നലാണ് എനിക്കത് കയ്യിലുള്ളപ്പോൾ. നിനക്ക് പോലും ഞാനത് ഇത്രയും കാലം തരാതിരുന്നത് അച്ഛൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് തന്നെയാണ്. പിന്നെ നിന്റെ കല്യാണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അച്ഛൻ്റെ പ്രസൻസ് അവിടെ വേണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് നിന്റെ കയ്യിലേക്ക് ഞാനത് തന്നത്. എന്നിട്ട് ഒട്ടും ശ്രദ്ധയില്ലാതെ അത് നീ കളഞ്ഞില്ലേ? അപ്പം നിനക്ക് എന്ത് ബഹുമാനാ നിന്റെ അച്ഛനോടുള്ളത്? വളരെ മോശമായിപ്പോയി. അല്ലെങ്കിൽ തന്നെ വലിയ സിഇഒ ആണെങ്കിലും ആ ഒരു ശ്രദ്ധയൊന്നും നിന്റെ ജീവിതത്തിൽ ഇല്ലാന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന ഭൂമിക പറയാണ്, എൻ്റെ പൊന്ന് സത്യഭാമേ, അവൾ അറിഞ്ഞുകൊണ്ടല്ലല്ലോ അങ്ങനെ കളഞ്ഞിരിക്കുന്നത്, എവിടെയെങ്കിലും കാണും, കാണാതിരിക്കില്ല. പിന്നെ അവൾ മിടുക്കി തന്നെയാണ്, മിടുക്കി ആയതുകൊണ്ടാണല്ലോ ഒരു കമ്പനിയുടെ സിഇഒ ആവാനായിട്ട് അവൾക്ക് പറ്റിയത്. അതേ കമ്പനിയിൽ തന്നെ വർക്ക് ചെയ്യുന്ന പയ്യൻ അവളെ കല്യാണം കഴിക്കാൻ വരുന്നുണ്ടെങ്കിൽ അവളുടെ മിടുക്ക് കണ്ടിട്ട് തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ പേരിൽ ഇത് ഈ തർക്കം ഉണ്ടാക്കണ്ട, എന്തായാലും അവളത് കണ്ടുപിടിച്ചോളൂ എന്ന് പറയാണ്. ഈ സമയത്ത് സത്യഭാമ പറയാണ്, മുക്തേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ എന്തായാലും ഈ ടൗൺ വിട്ട് പോകുന്നതിന് മുമ്പായിട്ട് നീ ആ ബ്രേസ്ലെറ്റ് കണ്ടെത്തിക്കൊള്ളണം, എന്നെ പറ്റിക്കരുത് കണ്ടെത്തിയെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വീഡിയോ കോൾ ചെയ്ത് അത് കാണിച്ചിരിക്കണം, അല്ലെങ്കിൽ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല, നിനക്കറിയാവുന്നത് തന്നെയല്ലേ എന്ന് വെക്കുകയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, ആ അമ്മേ ഞാനത് കാണിച്ചു തന്നേക്കാം എന്ന് പറയാണ്. അപ്പോൾ ഈ ഈ ടൈമിൽ മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, അമ്മ രണ്ടു മൂന്ന് ദിവസം കൂടെ ഇവിടെ നിന്നിരുന്നെങ്കിൽ എനിക്ക് കൈലാഷിനെയാണ് ഇഷ്ടം, അരവിന്ദിനെ അല്ല എന്നുള്ളത് അമ്മയോട് സമയം പോലെ പറഞ്ഞ് മനസ്സിലാക്കായിരുന്നു. ഇപ്പം എങ്ങനെ പറയാനായിട്ടാ അമ്മേ, രണ്ട് മൂന്ന് ദിവസം അമ്മയ്ക്ക് എൻ്റെ കൂടെ നിന്നൂടെ, എനിക്ക് അമ്മയെ കണ്ട് കൊതി തീർന്നിട്ടില്ല, അമ്മ രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോയാൽ പോരേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സത്യഭാമ ഒന്ന് തണുക്കാണ്. സാരില്ല മോളെ, രണ്ടു മൂന്ന് ദിവസം നിൽക്കാന്ന് വെച്ചാൽ നിനക്കറിയാലോ എൻ്റെ ജോലിയുടെ തിരക്ക്, അങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് പോയേ മതിയാവുള്ളൂ, നീ ധൈര്യമായിട്ടിരിക്കേ, അമ്മ പോയിട്ട് വരാം, ഇനിയിപ്പോൾ നിൻ്റെ നിശ്ചയത്തിൻ്റെ ഡേറ്റ് എടുത്തതിന് ശേഷം മാത്രമേ അമ്മ വരുള്ളൂ എന്ന് പറയുകയാണ്. അതോടുകൂടി മുക്തയ്ക്ക് കൂടുതൽ ബ്ലഡ് പ്രഷർ കയറുക കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഡേറ്റ് എടുത്തിട്ടേ വരുള്ളൂ എന്ന് പറയുമ്പോൾ ഇതിനിടയിൽ അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ കൂടെ മുക്തയ്ക്ക് ഉണ്ടാവുകയാണ്. ഇതേ സമയത്ത് പാർവതിയെ റൂമിൽ കാണിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എടുത്ത സാരി അത് മടക്കാനായിട്ട് എടുക്കുമ്പോൾ അതിൽ കുടുങ്ങിയ ഒരു ബ്രേസ്ലെറ്റ് കിടക്കുന്നു. ദൈവമേ, ഇതാരുടെ ആവും, എന്താ എൻ്റെ സാരിയിൽ കിടക്കുന്നത് എന്നിങ്ങനെ പാർവതി ചിന്തിക്കുകയാണ്. അങ്ങനെ സത്യഭാമ തിരിച്ചു പോവാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് സത്യഭാമയ്ക്ക് തോന്നുകയാണ്, അയ്യോ ഞാൻ പാറുവിനോട് പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ. ആ ഭൂമിക്ക് പാറു റൂമിലുണ്ടോ? ഞാൻ അവളോട് പോകുന്നതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, അവളോട് യാത്ര പറഞ്ഞിട്ട് ഞാനിങ്ങ് വരാമെന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, അമ്മ എന്തിനാ അവളോട് യാത്ര പറയുന്നത്? അമ്മ പോയിന്ന് ഞാൻ അവളോട് പറഞ്ഞോളാം, അമ്മ എന്തിനാ അങ്ങടേക്കൊക്കെ ചെല്ലുന്നത്? അങ്ങനെയല്ല മോളെ, അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അവളോട് യാത്ര പറയണം, പറഞ്ഞേ മതിയാവുള്ളൂ, നീയും എൻ്റെ കൂടെ വാന്ന് പറയാണ്. അങ്ങനെ മുക്തയും കൂട്ടിയിട്ട് സത്യഭാമ നേരെ പാർവതിയുടെ അടുത്തേക്ക് പോവാണ്. അപ്പൊ കയ്യിലിരുന്ന ആ ലോക്കറ്റ് പാർവതി മാറ്റി വെക്കാനിട്ട് ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ, അത് ലോക്കറ്റാണ് കേട്ടോ, ഞാൻ ബ്രേസ്ലെറ്റ് എന്ന് പറഞ്ഞു, എന്നോട് ക്ഷമിക്കുക, ലോക്കറ്റാണ്. അപ്പോൾ ലോക്കറ്റ് നമ്മുടെ പാറു മാറ്റി വെക്കുകയാണ്. സത്യഭാമ റൂമിലേക്ക് വന്നതും പാറു പറയുകയാണ്, അയ്യോ മേഡം, മേഡം എന്നെ കാണാൻ റൂമിലേക്ക് വന്നു, ഇവിടെ ഇരിക്കും മേഡം എന്ന് പറയുകയാണ്. അപ്പോൾ സത്യഭാമ പറയാണ്, ഇല്ല മോളെ, ഇരിക്കാനുള്ള സമയമൊന്നുമില്ല, ഞാനേ യാത്ര പറയാൻ വന്നതാ, ഞാനേ എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോവാ, കുറച്ച് തിരക്കൊക്കെ ഉണ്ട്, ഇവളുടെയും അരവിന്ദിൻ്റെയും കല്യാണം അതെല്ലാവരെയും ഒന്ന് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്, ആ ദൗത്യം പൂർത്തിയാക്കി ഞാൻ തിരിച്ചു പോവാണ്. അപ്പോൾ പിന്നെ എനിക്ക് മോളെയും കൂടെ കണ്ട് ഒന്ന് യാത്ര പറഞ്ഞേക്കാന്ന് ഒരാഗ്രഹം തോന്നി അങ്ങനെ വന്നതാണ്. എന്തായാലും എനിക്ക് പാറുവിനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയൊരിക്കൽ ഇവളുടെ കൂടെ നാട്ടിലേക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം കേട്ടോ, മുക്തെ ഇവളെ വീട്ടിലേക്ക് കൊണ്ടുവരണം കേട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ മുക്ത ശരിയെന്ന് പറയുകയാണ്. അല്ല പാറു, നിന്റെ മുഖത്തിന് എന്താ ഒരു ഉത്സാഹം ഇല്ലാത്തത്? പഴയ പാറു അല്ലല്ലോ നീ ഇന്ന്, എന്താ പറ്റി? അത് ശരിയാ മാഡം, മാഡം പറഞ്ഞത് സത്യം തന്നെയാണ്. എനിക്ക് എന്താണെന്നറിയില്ല, ശരീരമെല്ലാം ഇടിച്ചു നുറുങ്ങുന്ന വേദന, എനിക്ക് അറിഞ്ഞൂടാ, ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാന്ന് പറയാണ്. അപ്പോൾ സത്യഭാമ പറയാണ്, ആണോ? അങ്ങനെയാണെങ്കിൽ അത് വല്ല സീരിയസ് ഇഷ്യൂ ആവാനുള്ള സാധ്യതയുണ്ട്. മുക്തേ, നീ അവിടെ ഉണ്ടായിരുന്നില്ലേ ആ പരിപാടി നടക്കുന്ന സമയത്ത്? അപ്പോൾ ഇവയ്ക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവുമെന്നാ നിനക്ക് തോന്നുന്നത്? ആ, കാണാത്ത ഫുഡൊക്കെ വലിച്ചു വാരി തിന്നു കഴിഞ്ഞപ്പോൾ വയറിന് പ്രശ്നം വന്നതായിരിക്കുള്ളൂ. അതിപ്പോൾ മെഡിക്കൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഒരിത്തിരി മരുന്ന് മേടിച്ച് തീ കഴിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, അല്ലാതെ അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സത്യഭാമ പറയാണ്, കസേര കളിയും ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായി എന്നല്ലേ പറഞ്ഞത്, അതൊക്കെ മതി മറന്ന് ആഘോഷിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വന്നത്. ഇല്ല മാഡം, ഞാനാണെങ്കിൽ കസേര കളി മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഞാൻ ഡാൻസൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ശരീരത്തിന് എന്തോ വയ്യായിക വന്നു. അവിടെ വെച്ച് തന്നെ എനിക്കൊരു തലകറക്കവും പിന്നീട് നടന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ബോധം വരുമ്പോൾ ഞാൻ എവിടെയോ കിടക്കാണ്. അവിടെ നിന്ന് എന്നെ എൻ്റെ കൂട്ടുകാർ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയുകയാണ്. അപ്പോൾ സത്യഭാമ അതെന്തായിരിക്കും അങ്ങനെയെന്ന് ചിന്തിക്കുമ്പോൾ മുക്ത പറയാണ്, അമ്മ അമ്മയുടെ ബുദ്ധി ഉപയോഗിച്ച് അമ്മയുടെ രീതിയിൽ ചിന്തിക്കുകയൊന്നും വേണ്ട, നിസ്സാരം എന്തെങ്കിലും കാര്യമായിരിക്കും, വല്ല ഫുഡ് ഇൻഫെക്ഷനും ആയിരിക്കും, അല്ലാതെ മറ്റൊന്നും ആയിരിക്കില്ല. അപ്പോൾ സത്യഭാമ പറയാണ്, ആ എങ്കിൽ പിന്നെ ഞാൻ അങ്ങ് ഇറങ്ങട്ടെ മോളെ മുക്തേ, നീ ഇവിടെ തന്നെ നിന്നാൽ മതി, ഇവൾക്കെന്തോ തീരെ വയ്യായിക മുഖത്ത് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, അവളെ ഒറ്റക്കാക്കണ്ട, കൂടെ നീ നിൽക്ക്, ഞാൻ എന്തായാലും പോട്ടെ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് സത്യഭാമ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതിനുശേഷം നമ്മുടെ പാറുവിനെ രൂക്ഷമായിട്ടൊന്ന് നോക്കിയിട്ട് മുക്ത മുക്തയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ആ കൂട്ടുകാരികൾ ചോദിക്കുക, അല്ല നിന്റെ അമ്മ പോയോ? ആ പോയി. അപ്പോൾ നിന്റെ ഉദ്ദേശം എന്താ? ഹാ, അരവിന്ദിനെ തന്നെ കല്യാണം കഴിക്കാനായിട്ടാണോ? ആ അരവിന്ദിനെ കല്യാണം കഴിക്കുന്നതിലും നല്ലത് കഴുത്തിൽ കല്ലും കെട്ടി പൊട്ട കിണറ്റിലേക്ക് ചാടുന്നതാ, അപ്പൊ പിന്നെ പൊങ്ങി വരില്ലല്ലോ. ഹാ, അല്ലാതെ അവനെ ഒന്നും കെട്ടാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല. ഇനിയിപ്പം ഞങ്ങളുടെ നിശ്ചയത്തിൻ്റെ ഡേറ്റ് എടുത്തിട്ട് വരാന്നാ അമ്മ പറഞ്ഞത്. അത് അത് നടക്കില്ല. അതെങ്ങനെ നടക്കില്ല? നീ അമ്മയെ ധിക്കരിക്കുകയില്ല, കല്യാണമൊട്ടും നടക്കുകയില്ല എന്ന് നീ പറയുന്നു. അതെങ്ങനെ നടക്കില്ല? എടി കൃതികെ, നീ തന്നെയല്ലേ എനിക്കൊരു ഐഡിയ പറഞ്ഞു തന്നിരിക്കുന്നത്. അതായത് കൈലാഷ് എന്നെ കല്യാണം കഴിക്കണമെന്ന് അമ്മയോട് ആവശ്യപ്പെട്ട തീർച്ചയായിട്ടും അമ്മ മറുത്തൊന്നും ചിന്തിക്കാതെ കൈലാഷിന് എന്നെ കെട്ടിച്ചു കൊടുക്കുമെന്ന്. അപ്പോൾ അത് തന്നെ നടക്കണം. അല്ല, അതെങ്ങനെ നടക്കാനായിട്ടാ? അതൊന്നും നടക്കില്ല എന്നുള്ളത് നിനക്ക് മനസ്സിലായില്ലേ? ആ പട്ടിക്കാട്ടുകാരിയാണ് കൈലാഷിന് ഇഷ്ടമെന്നുള്ളത് നിനക്കറിയാവുന്ന കാര്യമല്ലേ? ഹ, അവളെ കൈലാഷ് ഇഷ്ടപ്പെടാനായിട്ടുള്ള കാരണം മറ്റൊന്നാണ്. ഒന്നാമത് അവളൊരു ഗ്രാമത്തിൽ നിന്ന് വന്ന ഒരു വിവരവും ഇല്ലാത്ത ഒരു കളങ്കവും ഇല്ലാത്ത പെണ്ണായിട്ടാണ് അവൻ അവളെ കണക്കാക്കിയിരിക്കുന്നത്. പക്ഷേ അവള് എല്ലാ വൃത്തികേടുകളും കയ്യിലുള്ള വെറും തറയാണെന്ന് കൈലാഷിന് മനസ്സിലായാൽ അപ്പൊ പിന്നെ കൈലാഷ് അവളെ വേണമെന്ന് പറയോ? ഇല്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. അതിന് എങ്ങനെ ചെയ്യും? ആരെങ്കിലും ചെന്ന് കൈലാഷിനോട് അവൾ മോശം പെണ്ണാണെന്ന് പറഞ്ഞാൽ കൈലാഷ് വിശ്വസിക്കുമോ? കൈലാഷ് പറഞ്ഞാൽ വിശ്വസിക്കില്ല, പക്ഷെ കണ്ടാ വിശ്വസിക്കും. അതിനുള്ള വഴി എന്താന്നുള്ളത് എനിക്കറിയാമെന്ന് പറയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കുന്നത്. ഇനി നമുക്ക് പ്രോമോയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മുക്തയാണെങ്കിൽ വഴിയൊപ്പിക്കാൻ നടക്കുകയാണല്ലോ, അതൊരു വഴിയിൽ നിൽക്കട്ടെ. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ പാർവതീനെയാണ്. അപ്പോൾ പാർവതിയോട് ഐഷ പറയുന്നുണ്ട്, നീ ഇന്ന് ജോലിക്ക് പോവണ്ട, പക്ഷെ പോയേ മതിയാവുള്ളൂ എന്ന് വാശി പിടിച്ച് പാർവതി ഗാർമെൻറ്റ്സിലേക്ക് എത്തുകയാണ്. ഗാർമെൻറ്റ്സിലെത്തിയിട്ട് നമ്മുടെ കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് ചെന്ന് വിളക്ക് കത്തിക്കുകയാണ് പാർവതി കേട്ടോ. പാർവതിയെ നോക്കിക്കൊണ്ട് തന്നെ കൈലാഷ് നിൽക്കുകയാണ്. ഈ സമയത്ത് കൈലാഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, പാർവതിയോട് തൻ്റെ ഇഷ്ടം കൈലാഷ് തുറന്നു പറയുന്നതായിട്ട് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പ്രിയനും ആ ക്യാബിനിലേക്ക് കയറി വരികയാണ്. പ്രിയനെ കണ്ട കൈലാഷാണെങ്കിൽ സ്വബോധത്തിലേക്ക് തിരിച്ചു വരികയാണ്. എന്തോ അത്യാവശ്യ കാര്യം ചോദിച്ച പ്രിയൻ പാർവതിയെ തന്നെ നോക്കി നിൽക്കുകയാണ് രണ്ടാളും. അങ്ങനെ പ്രിയൻ എന്തോ കാര്യം ചോദിച്ച് അതിന് ശേഷം പ്രിയൻ ഇറങ്ങി പോകുന്നുണ്ട് ക്യാബിനിൽ നിന്ന്. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് കഴിയുമ്പോഴത്തേക്കും പാർവതിയുടെ അടുത്ത് കൈലാഷ് പറയാണ്, പാർവതി, എന്താ നിന്റെ മുഖത്തിനൊരു തെളിച്ചമില്ലാത്തത്? എല്ലായ്പ്പോഴും നല്ല പ്രസന്നതയോടുകൂടിയാണല്ലോ നീ നിൽക്കുന്നത്, ഇന്നിപ്പോൾ എന്താ വലിയ തെളിച്ചമൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ പാർവതി പറയാണ്, കൈലാഷ് സാർ, എനിക്ക് എന്താണെന്നറിയില്ല, ഇന്നലെ രാത്രി തൊട്ട് ശരീരത്തിനൊന്നും ഒരു സുഖവുമില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഇന്നലത്തെ ഫുഡൊന്നും പറ്റാത്തതുകൊണ്ടായിരിക്കുള്ളൂ, എനിക്ക് തീരെ പറ്റുന്നില്ല, എനിക്ക് ശരീരം മൊത്തം വേദനയാണ്, ഞാനിവിടെയൊക്കെ നാളെ തുടച്ചാൽ പോരെ സാർ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട കൈലാഷ് പറയാണ്, അതിനിപ്പോൾ എന്താ പാർവതി, നീ വിളക്ക് കത്തിച്ചല്ലോ, നീ ഇനി ഇവിടെ തുടയ്ക്കൊന്നും വേണ്ട, നീ നീ പൊയ്ക്കോ, കുഴപ്പമില്ല. ആ പിന്നെ പാർവതി, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനായിട്ടുണ്ട്. ഇന്നലെ മുതലേ ഞാൻ ആ കാര്യം നിന്നോട് പറയാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. എപ്പോൾ നിന്നോട് ആ കാര്യം പറയാൻ ഞാൻ ശ്രമിച്ചാലും അപ്പോൾ ഓരോരോ ഡിസ്റ്റർബൻസ് വന്നുകൊണ്ടേയിരുന്നു. ഇപ്പോഴെങ്കിലും ഞാൻ ആ കാര്യം നിന്നോട് തുറന്നു പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, സാർ ഒന്നും വിചാരിക്കരുത്, എനിക്ക് തീരെ വയ്യ, നിൽക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല, നടക്കാൻ പോലും പറ്റുന്നില്ല, ഞാൻ ഞാൻ നാളെ വന്നാൽ മതിയോ? അപ്പോൾ സാർ എന്നോട് പറഞ്ഞാൽ പോരേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട കൈലാഷ് പറയാണ്, ഓ പാർവതി, അത് ഞാൻ വിട്ടുപോയി, സോറി, നിനക്ക് വയ്യാന്നുള്ളത് നീ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, ആ നീ പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. അങ്ങനെ പാറു അവിടെ നിന്ന് പോവാണ്. ഇതിനുശേഷം കൈലാഷ് വിചാരിക്കുകയാണ്, ശരി ഞാൻ എന്ത് മനുഷ്യനാ, അവൾക്ക് വയ്യാന്ന് അവൾ വന്നപ്പോൾ തന്നെ പറഞ്ഞു, എന്നിട്ടും ഞാൻ അവളോട് ഓരോന്ന് ചോദിച്ച് പിന്നാലെ നടക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, ഛേ പോട്ടെ എന്ന് കൈലാഷ് സ്വയം പറയാണ്. ഈ സമയത്ത് പാറുവിനെ കാണുന്ന ജയന്തിയും സൗന്ദര്യമൊക്കെ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ പറ്റിയെന്ന്. അപ്പോൾ സൗന്ദര്യയോടും ജയന്തിയോടൊക്കെ പറയാണ്, എനിക്കറിയില്ല ചേച്ചി, എനിക്ക് തീരെ വയ്യ. അപ്പോൾ പിന്നെ നീ എങ്ങനെയാണ് ഈ ഗാർമെൻറ്റ്സിൽ വന്നിട്ട് ആ കരുണാകരൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, നിനക്ക് ഇന്ന് ലീവ് എടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാർവതി പറയാണ്, അങ്ങനെ ലീവ് എടുത്താൽ ഒരു ദിവസത്തെ കാശ് പോയില്ലേ ചേച്ചി, വീട്ടിൽ എൻ്റെ ഈ വരുമാനം കൊണ്ട് മാത്രമല്ലേ ജീവിക്കുന്നത്, അങ്ങനെ ലീവ് എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറയാണ്. അങ്ങനെ പിച്ച് വെച്ച് പിച്ച് വെച്ച് പാർവതി പോവാണ്. ഈ സമയത്ത് നമ്മുടെ കൈ പ്രിയനാണെങ്കിൽ പ്രിയനാണെങ്കിൽ നമ്മുടെ പാർവതിയുടെ അടുത്തേക്ക് ഓടി വരികയാണ്. അതിനുശേഷം പാർവതിയോട് പറയുകയാണ്, എടോ എനിക്കറിയാം താൻ എന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്ന്, തൻ്റെ സ്ഥാനത്ത് ആരായിരുന്നാലും അങ്ങനെ ചിന്തിക്കുകയുള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നത് താനൊന്ന് കേക്ക്, ഇവിടെ നിന്ന് പറയുന്നത് സേഫല്ല. താൻ കുറച്ചെങ്കിലും കുറച്ചെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മാറി നിന്ന് നമുക്ക് സംസാരിക്കാമെന്ന് പറയുകയാണ്. ഇത് കേട്ട പാറുവിനാണെങ്കിൽ ദേഷ്യം വരികയാണ്. താൻ എന്താടോ പറഞ്ഞത്, മാറി നിന്ന് സംസാരിക്കാന്നോ? താനൊരു ആഭാസനാണെന്നുള്ളത് ഇന്നലെ കൊണ്ട് എനിക്ക് ഉറപ്പായി. അങ്ങനെയുള്ള തൻ്റെ കൂടെ ഇനി മാറി നിന്ന് ഞാൻ സംസാരിക്കാന്നല്ലേ? തനിക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാടോ താൻ ഇമാതിരിയുള്ള വർത്തമാനം എന്നോട് പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അപ്പം ഇതും കേട്ടുകൊണ്ട് കൈലാഷ് വരികയാണ്. കൈലാഷ് വരുമ്പോൾ പാർവതിയോട് ചോദിക്കുക, എന്താ പാർവതിയുടെ പ്രശ്നം, എന്താ പ്രിയ പ്രശ്നം? ഇല്ല സർ, ഞങ്ങൾ ചുമ്മാ ജോലിയുടെ കാര്യം. ഇല്ല, ജോലിയുടെ കാര്യമൊന്നുമല്ല നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്, എന്താന്ന് വെച്ചാൽ എന്നോട് തുറന്നു പറയാൻ പറയാണ്. അപ്പോൾ പാറു മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവൻ്റെ ആഭാസത്തരം കൈലാഷ് സാറിനോട് തുറന്നു പറഞ്ഞാലോ, വേണ്ട, അദ്ദേഹം ചിലപ്പോൾ എന്നെയും മോശപ്പെട്ടവളായിട്ട് കണ്ടാലോ, അതുകൊണ്ട് പറയണ്ട എന്ന് പാറു മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ പ്രിയം പറയാണ്, സർ ഇന്നലെ പാർവതിയെ കൊല്ലാനായിട്ട് ഒരാൾ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഫംഗ്ഷൻ കഴിയുന്നത് വരെ പാർവതിക്ക് നേരെ അയാളുടേതായിട്ടുള്ള അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൽ പാർവതിനെ തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട കൈലാഷ് പറയാണ്, എന്താ പാർവതി കേൾക്കുന്നത്? ഇത്രയും വലിയ വിഷയം ഉണ്ടായിട്ട് നീ എന്തുകൊണ്ടാണ് എന്നോട് സംസാരിക്കാതിരുന്നത്? അതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് നീ എന്നോട് പറയാതിരുന്നത്? അപ്പൊ പാർവതി പറയാണ്, സാർ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സാറിനോടായിരിക്കൂലേ ഫസ്റ്റ് പറയുക, അല്ലാതെ ഇയാളോടായിരിക്കില്ലല്ലോ. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല സാർ. എന്ന് വെച്ചാൽ പ്രിയം പറയുന്നതെല്ലാം നുണയാണെന്നാണോ? ഇയാൾ പറയുന്നത് പച്ചക്കള്ളമാണ്. ഇയാൾ വായ തുറന്ന നുണ മാത്രമേ പറയുള്ളൂ സാർ. ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ് സാർ, ഇവിടെ ആര് സമ്മതിച്ചാലും ഇല്ലെങ്കിലും സത്യാവസ്ഥ അത് തന്നെയാണെന്ന് പറയാണ്. അപ്പോൾ കൈലാഷ് പറയാണ്, എങ്കിൽ വാ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ക്യാബിനിലിരുന്ന് സംസാരിക്കാമെന്ന് പറയാണ്. അവിടേക്ക് മുക്തയും അരവിന്ദനെയും അതുപോലെ തന്നെ കരുണാകരനെയും ഒക്കെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അങ്ങനെ പാറുവിനോടും പ്രിയനോടും വരാൻ പറയാണ്. അങ്ങനെ അവരവിടെ വരുമ്പോഴത്തേക്കും പ്രിയൻ പറയാണ്, പാറുവിന് നേരെ ഒരാൾ അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. അവനെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാ, രണ്ട് തവണ ഇവളെ ഉപദ്രവിക്കാൻ വന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, അങ്ങനെ ഒരു സംഭവവും നടന്നിട്ടില്ല സാർ, ഇയാളെ നുണ പറയുന്നത്, നുണയ്ക്ക് മീതെ നുണ. ഇത് കേട്ട അരവിന്ദിനാണെങ്കിൽ ആകെ ടെൻഷൻ ആവാട്ടോ. അരവിന്ദ് പറയുകയാണ്, ഏയ് അങ്ങനെയൊന്നും നടക്കാനുള്ള സാധ്യതയില്ലല്ലോ. നടക്കാനുള്ള സാധ്യതയുണ്ട് സാർ. ഇത് ഈ പാർവതിക്കാണെങ്കിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുകയൊന്നുമില്ല, പാർവതി ഒരു നിഷ്കളങ്കയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും നുണയല്ല, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് സത്യസന്ധമായിട്ട് കണ്ട കാര്യമാണെന്ന് പ്രിയനും ഉറപ്പിച്ചങ്ങ് പറയാണ് കേട്ടോ. അങ്ങനെ പാർവതി ഇതിനോട് സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ കൈലാഷ് പറയാണ്, ശരി എങ്കിൽ നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് പറയാണ്. അങ്ങനെ പ്രിയൻ കൈലാഷിൻ്റെ അടുത്ത് നേരിട്ട് ചെന്നിട്ട് പാർവതി പോയതിന് ശേഷം പറയാണ്, സർ ഞാൻ നേരിട്ട് കണ്ടതാണ്, എപ്പോൾ ചോദിച്ചാലും ഞാൻ ആ കാര്യം പറയാൻ തയ്യാറാണെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് പാർവതി പറയാണ്, ഇവൻ്റെ തെറ്റുകൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇവൻ ചുമ്മാ പറയുന്നതാണെന്ന് കൂടെ പാർവതി ഇതിനിടയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് അരവിന്ദിന് എന്തോ ഒരു തോന്നൽ തോന്നിക്കുകയാണ്.
എന്തൊരു കാര്യമുണ്ടെന്ന്. അങ്ങനെ പാർവതി ഗാർമെൻറ്റ്സിനകത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് പ്രിയനാണെങ്കിൽ തിരിച്ചും പോരുകയാണ്. അപ്പോൾ കൈലാഷിനോട് അരവിന്ദ് പറയുകയാണ്, ചുമ്മാ പറയുന്നതായിരിക്കും പ്രിയൻ, അല്ലെങ്കിൽ പിന്നെ പാർവതി അറിയാതിരിക്കും. പാർവതിയെ കൊല്ലാനായിട്ട് ആൾക്കാർ വരാതിരുന്ന ഏയ് പാർവതിക്ക് നേരെ അറ്റാക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, പോലീസിനെ വിവരം അറിയിക്കണമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് അരവിന്ദിനും മുക്തയ്ക്കും അതിനൊട്ടും താല്പര്യമില്ല കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ അരവിന്ദ് നമ്മുടെ പാർവതിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, പാർവതി ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? ആ പറയാലോ സർ. അല്ല, നിന്നെ കൊല്ലാനായിട്ട് ഒരാൾ ശ്രമിച്ചു എന്ന് പ്രിയൻ പറഞ്ഞായിരുന്നു, അയാളുടെ മുഖം നീ കണ്ടായിരുന്നോ? എങ്ങനെയിരിക്കുന്നേ? എൻ്റെ പൊന്ന് സാറേ, സാറും കൂടെ ആ പ്രിയൻ പറയുന്നത് വിശ്വസിക്കല്ലേ? അങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. അങ്ങനെ നടന്നെങ്കിൽ എനിക്കറിയാൻ പറ്റില്ലേ? ഞാനതറിഞ്ഞിട്ട് പോലുമില്ല. അയാൾ ചുമ്മാ അയാളുടെ ഭാഗത്തുള്ള തെറ്റ് മറയ്ക്കാൻ വേണ്ടി ഓരോന്ന് വിളിച്ചു പറയുന്നതാന്ന് പറയാണ്. ഈ സമയത്ത് അരവിന്ദ് ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ അവൻ്റെ ഭാഗത്ത് എന്ത് തെറ്റാ ഉണ്ടായത്, അത് നീ എന്നോട് തുറന്നു പറയുമെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പാറു ഇങ്ങനെ മിണ്ടാതെ നിൽക്കാട്ടോ. എന്നിട്ട് പാറു പാറു പറയാണ്, സാറിനോട് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്നെ ട്രോഫി എടുക്കാനായിട്ട് സ്റ്റോർ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് എന്നെ കയറി പിടിക്കാനായിട്ട് ഈ പ്രിയൻ ശ്രമിച്ചു. അത് ഞാൻ തുറന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രിയൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്, അല്ലാതെ സത്യത്തിൽ അവിടെ വേറൊന്നും നടന്നിട്ടില്ല. അത്രയും വൃത്തികെട്ടവനാണോ പ്രിയൻ? അതെ സാർ, അത്രയും വൃത്തികെട്ടവനാ. എന്തായാലും ഞാൻ കാരണം അയാളുടെ ജോലി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാതിരുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് മുക്തയും കരുണാകരനും സംസാരിക്കുകയാണ്. നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെങ്ങാനും ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. കരുണാകരൻ സാറേ, ആ രഘു നമ്മളെ കാണിച്ചു കൊടുക്കില്ലല്ലോ. എൻ്റെ പൊന്നു മാഡം, തല പോയാലും അവൻ സത്യം പറയില്ല. മാഡത്തിനൊരു കാര്യം അറിയാമോ, എന്തുകൊണ്ടാ നമ്മൾ കൊടുക്കാതെ അവനെ കൊണ്ട് തന്നെ ഈ മരുന്ന് കൊടുപ്പിച്ചതെന്ന്? അവനും കൂടെ ഇതിൽ ക്രൈം പാർട്ട്ണറാവും. അപ്പം പിന്നെ ജീവന് കൊതിയുള്ള അവൻ സത്യം തുറന്നു പറയോ? ഇതാരും അറിയില്ല മാഡം, ധൈര്യമായിട്ടിരിക്കുന്നു പറയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കോർത്തിണക്കിക്കൊണ്ട് വരാം കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ടായിരിക്കും നാളത്തെ എപ്പിസോഡ് ഉണ്ടാവുക. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കുറച്ച് സമയത്തിനുള്ളിൽ ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കുള്ളൂ. ഈ മൂന്ന് എപ്പിസോഡും ഒരുമിച്ച് നമ്മൾ ചെയ്തിടുകയാണ് ചെയ്യാറ്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്തിടുള്ളൂ. പിന്നെ ഇതുവരെ നമ്മൾ അപ്കമിങ് ആയിട്ട് ചെയ്തിരിക്കുന്ന ചട്ടമ്പി പാറുവിൻ്റെ എപ്പിസോഡുകളെല്ലാം തന്നെ പ്ലേലിസ്റ്റായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റിൻ്റെ പേരെന്ന് പറയുന്നത് പാറു അപ്കമിങ് എന്നാണ്. അതുകൂടെ ഞാൻ എൻ്റെ സ്ക്രീനിൽ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാത്തവർക്ക് കേൾക്കാത്തവർക്ക് അത് അറിയാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ അത് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂസും അതിലുണ്ടാവും. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.